TennisElbow നമ്മൾ പൊതുവെ കേട്ട് വരുന്ന ഒരു ടേമാണ്.
അതെ
പക്ഷേ ഈ ടെന്നീസ് കളിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണോ ഈ TennisElbow എന്നൊരു ചോദ്യം എനിക്ക് ചോദിക്കാതിരിക്കാൻ പറ്റില്ല.
അതെ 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 TennisElbow വന്ന ആരെങ്കിലും അറിയുമോ?
സച്ചിൻ ടെണ്ടുൽക്കർ
ആ, മൂപ്പര് ടെന്നീസിലായിരുന്നല്ലോ അല്ലേ ഫേമസ്?
അല്ല.
അല്ല, ഓക്കെ. അപ്പോൾ അതായത് അങ്ങനെ ഒരു കാര്യമില്ല. അതായത് നമ്മുടെ ഈ റിസ്റ്റ് എക്സ്റ്റൻഷൻ മൂവ്മെൻറ്റ്, ഇതിനെ റിസ്റ്റ് എക്സ്റ്റൻഷൻ എന്ന് പറയാം, Flexion extension.
ഓക്കെ.
അപ്പോൾ ഈ റിസ്റ്റ് എക്സ്റ്റൻഷൻ മൂവ്മെൻറ്റിലാണ് പൊതുവേ TennisElbow വരുന്നത്. കാരണം ഇവിടെ റിസ്റ്റ് എക്സ്റ്റൻസേഴ്സ് മസിൽസ് എല്ലാം ഒറിജിനേറ്റ് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്.
ഓക്കെ.
അപ്പോൾ അതിനെ ലാറ്ററൽ എപ്പിക്കോണ്ടൈൽ എന്നൊക്കെ പറയും നമ്മുടെ ഭാഷയിൽ. അപ്പോൾ അവിടെ നിന്നുള്ള നീർക്കെട്ടാണ് ഈ TennisElbow.
ഓ
അപ്പോൾ ടെന്നീസിൽ എനിക്ക് തോന്നുന്നത് ബാക്ക് ഹാൻഡ് ഷോട്ട്സ് കളിക്കുന്നവർക്കാണ് കോമൺലി ബാക്ക് ഹാൻഡ് രണ്ട് കൈ അല്ലാണ്ട് ഒറ്റ കൈ കൊണ്ട് കളിക്കുന്നത്.
ആ
ഫെഡററൊക്കെ അതിന് ഫേമസ് ആണ്.
ഓക്കെ.
അപ്പോൾ മൂപ്പർക്ക് വന്നോന്ന് എനിക്കറിയില്ല, പക്ഷേ TennisElbow അങ്ങനെയാണ് പൊതുവെ വരാറ്. കൂടുതൽ ടൂ വീലർ ഉപയോഗിക്കുമ്പോൾ ഈ ആക്സിലേറ്റർ കൊടുത്ത്, അല്ലെങ്കിൽ ആക്ടിവിറ്റി റിലേറ്റഡ് ആണ്.
ഓ
പിന്നെ TennisElbow എന്ന് പറഞ്ഞാൽ എപ്പോഴും ഓൺ ആൻഡ് ഓഫ് ആണ്, വന്നു പോയി വന്നു പോയിരിക്കും. അപ്പോൾ ചികിത്സ അതേപോലെ തന്നെ പല സ്റ്റേജിലുണ്ട്.
ഓക്കെ.
ആദ്യം നമുക്കൊരു ആക്ടിവിറ്റി റെസ്ട്രിക്ഷൻ ടാബ്ലറ്റ്സ് ഒക്കെ കൊടുക്കാം. അതിൽ നിൽക്കുന്നില്ലാത്തവർക്ക് TennisElbow brace എന്ന് പറഞ്ഞൊരു ബെൽറ്റ് ഉണ്ട്. പലരും ഇട്ട് നടന്ന് കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ ഈ ഒരു വെൽക്രോ ഒരു ബ്രേസ് അതുണ്ട്.
അതെ.
അത് പറ്റാത്തവർക്ക് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കാം, ലോക്കൽ സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ ഉണ്ട്. ഇപ്പോൾ നൂതനമായൊരു പി ആർ പി ഇഞ്ചക്ഷനും അതിനുവേണ്ടി കൊടുക്കുന്നതായിട്ട് കാണാറുണ്ട്.